ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Desamangalam Thalassery സെന്ററിൽ വീണ്ടും വാഹനാപകടം. പാതയോരത്തെ മൊബൈൽ ഷോപ്പിന് മുന്നിലേക്ക് വാഹനം ഇടിച്ചു കയറി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. cheruthuruthy ഗുരുവായൂർ ദേശീയപാത കടന്നുപോകുന്ന desamangalam ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തലശ്ശേരി സെന്ററിലാണ് ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെ അപകടം നടന്നത്. വാഴക്കോട് നിന്നും varavoor വഴി പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. തലശ്ശേരി സെന്ററിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് തിരിയുന്ന പാതയോരത്തെ മൊബൈൽ ഷോപ്പിന്റെ ഉമ്മറത്തേക്ക് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. തൊട്ടടുത്ത ലോട്ടറി കടയിൽ എപ്പോഴും ആളുകൾ കൂട്ടമായി നിൽക്കാറുണ്ട്. കൂടാതെ ബസ് കാത്തു നിൽക്കുന്നവരും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഭാഗ്യം കൊണ്ട് അപകട സമയത്ത് ആരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നത് ആളപായം ഒഴിവാക്കി. വാഹനത്തിൽ അഞ്ചോളം പേരുണ്ടായിരുന്നു എന്നും ഒരു യുവതിയാണ് വാഹനം ഓടിച്ചിരുന്നതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. പാത വീതി കൂട്ടുകയും നന്നാക്കുകയും ചെയ്തതിനു ശേഷവും ദിനേന ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ നടക്കുന്ന പ്രദേശമായി തലശ്ശേരി സെന്റർ മാറിയിരിക്കുന്നു. ഈ അടുത്ത കാലങ്ങളിൽ ജീവഹാനി ഉൾപ്പെടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിരന്തരം അപകടങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ 2 മാസം മുമ്പ് തലശ്ശേരി സെന്ററിൽ പൊതുമരാമത്തിന്റെ നേതൃത്വത്തിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചിരുന്നു. VCV news, Desamangalam.